നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള പിഎസ്‌സി നടത്തുന്ന ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുകയാണ്. അപ്പോൾ കേരള പി എസ് സിയുടെ ഏതൊക്കെ പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്നത്, കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കോമൺ ടെസ്റ്റാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള സീരിയൽ നമ്പർ കൊടുത്തിരിക്കുന്നത്. Blood bank technician blood bank technician ഇതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും എൻ സി എ റിക്രൂട്ട്മെൻറ്റും പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിനാല്, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, മുന്നൂറ്റി പതിനഞ്ച്, നാനൂറ്റി എഴുപത്തിനാല് ഇത്രയും കാറ്റഗറികളിലാണ് എക്സാം വരുന്നത്. എല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്ന നോട്ടിഫിക്കേഷനാണ്. ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇതിൻ്റെ എക്സാം വരുന്നത് ഏപ്രിൽ ഒന്നാം തീയതി വെനസ്ഡേ ആണ് എക്സാം വരുന്നത്. അഡ്മിഷൻ ടിക്കറ്റ് മാർച്ച് പതിനെട്ട് മുതൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡേറ്റ് ഓഫ് കൺഫർമേഷൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കലണ്ടറിലെ എല്ലാ എക്സാമിനുമുള്ള ഡേറ്റ് ഓഫ് കൺഫർമേഷൻ ഫെബ്രുവരി ഏഴ് മുതൽ ഫെബ്രുവരി ഇരുപത്തി ആറ് വരെയാണ്. അപ്പോൾ ഓൾറെഡി അത് സ്റ്റാർട്ടായി. നിങ്ങൾ കുറേ പേരെങ്കിലും കൺഫർമേഷൻ ഓൾറെഡി കൊടുത്തു കാണും. കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ കൊടുക്കേണ്ടതാണ്. ഇരുപത്തി ആറാം തീയതി വരെ നീട്ടിവെക്കരുത്. ഇരുപത്തി ആറാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇതിൻ്റെ മീഡിയം ഓഫ് എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാണ്. വൺ അവർ തേർട്ടി മിനിറ്റ്സ് ആണ്. ഈ വൺ അവർ തേർട്ടി മിനിറ്റ്സ് എല്ലാത്തിനും തന്നെ കോമൺ ആണ് ഈ ഒരു കലണ്ടറിൽ. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ എക്സാമിന് എത്ര പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് കാണാം. ആഫ്റ്റർ കൺഫർമേഷൻ എഗെയിൻ ഒരു കലണ്ടർ വരും. അതിലാണ് എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു. അപ്പോൾ ഇതിൽ ഈ നമ്പറിൽ കുറച്ച് വ്യത്യാസങ്ങൾ കുറയാനായിട്ട് സാധ്യതയും ഉണ്ട്. ഇനി ഇതിൻ്റെ ഏതിൻ്റെയെങ്കിലും സിലബസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. താഴെ ലിങ്ക് കൊടുക്കുന്നതാണ്. പ്രധാനപ്പെട്ട സിലബസും ഈ ഒരു പരീക്ഷാ കലണ്ടറിൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നതാണ്. ഇനി അടുത്ത എക്സാം എന്ന് പറയുന്നതും ഒരു കോമൺ ടെസ്റ്റ് തന്നെയാണ്. അതും ഒന്നാം തീയതി തന്നെയാണ് അതിൻ്റെയും പരീക്ഷ വരുന്നത്. L P school teacher Malayalam medium, അത് by transfer, by N C A, S C special recruitment ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതും ഒന്നാം തീയതി തന്നെയാണ് പരീക്ഷ വരുന്നത്. ഓൺലൈൻ അല്ലെങ്കിൽ ഒ എം ആർ എക്സാം ആയിരിക്കും. ഇനി അതിൻ്റെ ലാംഗ്വേജ് നിങ്ങൾക്കറിയാം. ഇത് മലയാളം മീഡിയം എന്ന് പറയുമ്പോൾ part one, two, three, four and six മലയാളത്തിലും ഫൈവ് ഇംഗ്ലീഷിലുമാണ് വരുന്നത്. ഇനി അടുത്തത് L P school teacher Kannada medium ഉണ്ട്. ഈ കന്നഡ മീഡിയം എന്ന് പറയുന്നത് അത് രണ്ട് കാറ്റഗറികളിലാണ് ആ എക്സാം വരുന്നത്. അതിൻ്റെ പരീക്ഷയും ഒന്നാം തീയതി തന്നെയാണ്. ഇനി അടുത്തൊരു പരീക്ഷ വരാൻ പോകുന്നത് ഏപ്രിൽ ആറാം തീയതിയാണ്. അത് ഡിസ്ട്രിക്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ Additional District Executive Officer direct recruitment ആണ്. Kerala Motor Transport Workers Welfare Fund ബോർഡിലേക്ക് നാനൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു കാറ്റഗറി വരുന്നത്. ഇംഗ്ലീഷിലാണ് എക്സാം വരുന്നത്. ഇതിൻ്റെ പരീക്ഷ വരുന്നത് ഏപ്രിൽ ആറാം തീയതിയാണ്. ഇതിൽ ഏഴായിരത്തി അൻപത്തി ആറ് പേരാണ് സ്റ്റേറ്റ് വൈഡായിട്ടുള്ള ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തൊരു കോമൺ ടെസ്റ്റ് ആണ് Junior Health Inspector Grade Two. അതിൻ്റെ എൻ സി എ ഉണ്ട്, അതുപോലെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ പരീക്ഷ വരുന്നത് ഏപ്രിൽ ഏഴിനാണ്, ഏപ്രിൽ ഏഴ്.
അടുത്തത് Part Time High School Teacher Hindi, അതിൻ്റെ ഡയറക്റ്റും എൻ സി എ കാറ്റഗറിയും കൂടി ചേർന്നിട്ട് കോമൺ ടെസ്റ്റാണ് വരുന്നത്. അത് നടക്കുന്നതും ഏപ്രിൽ ഏഴിന് തന്നെയാണ്. ഇതിൻ്റെ ഏതിൻ്റെങ്കിലും സിലബസ് വേണമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സിലബസ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പി ഡി എഫിൻ്റെ ലിങ്ക് ഡയറക്റ്റ് റിപ്ലൈ ആയിട്ട് തരുന്നതാണ്. അടുത്തത് High School Teacher Mathematics Kannada Medium, അതിൻ്റെ മാത്തമാറ്റിക്സിൻ്റെ തന്നെ എൻ സി എ രണ്ട് എൻ സി എ കാറ്റഗറി വിളിച്ചിട്ടുണ്ട്. ഈ അഞ്ഞൂറ്റി ഒൻപതും അഞ്ഞൂറ്റി എൺപത്തഞ്ചും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിളിച്ചതാണ്. ഇതിൻ്റെ പരീക്ഷ നടക്കുന്നതും ഏപ്രിൽ ഏഴിന് തന്നെയാണ്. ഇനി മറ്റൊരു എക്സാമാണ് High School Teacher Natural Science Malayalam Medium. അത് വയനാട് ജില്ലയിലേക്ക് വിളിച്ചതായിരുന്നു. അതും ഏഴാം തീയതി തന്നെയാണ് പരീക്ഷ. ഇനി അടുത്തൊരു പരീക്ഷ ഏപ്രിൽ എട്ടിന് നടക്കുന്നതാണ്. Offset Printing Machine Operator Grade Two, അതിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എട്ടാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. ഇനി അടുത്തൊരു പരീക്ഷയാണ് മ്യൂസിക് ടീച്ചർ ഹൈസ്കൂൾ. ഇതൊരു കോമൺ ടെസ്റ്റാണ്. ഏപ്രിൽ എട്ടിനാണ് നടക്കുന്നത് ഈ ഒരു പരീക്ഷയും. അപ്പോൾ ഇതൊരു കോമൺ ടെസ്റ്റായിട്ട് അതിൻ്റെ ഒരു സിലബസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തതൊരു കോമൺ ടെസ്റ്റാണ് L P School Teacher Tamil Medium. ഇതിൻ്റെ പരീക്ഷയും എട്ടാം തീയതിയാണ്. അപ്പോൾ ഒരേ ദിവസം തന്നെ പല പല കോമൺ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഈ പറഞ്ഞിരിക്കുന്നതിൽ കോമൺ ആയിട്ട് ആരും വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരേ ദിവസം തന്നെ നടത്തിയിരിക്കുന്നത്. ഇനി ഒൻപതാം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് High School Teacher Mathematics Tamil Medium വരുന്നു. ഒൻപതാം തീയതി തന്നെ High School Teacher Mathematics Malayalam Medium ഉണ്ട്. അപ്പോൾ അതും ഒൻപതാം തീയതി തന്നെയാണ്. അതൊരു കോമൺ ടെസ്റ്റായിട്ട് കുറേ കാറ്റഗറികളിലേക്ക് വിളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു എക്സാം വരുന്നത് അതും ഒൻപതാം തീയതി തന്നെ വരുന്നതാണ്. ഹൈസ്കൂൾ ടീച്ചർ സാൻസ്ക്രിത്, അതിൻ്റെ ഡയറക്റ്റും എൻ സി എയും സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും വരുന്നുണ്ട്. പിന്നെ പത്താം തീയതി ഏപ്രിൽ പത്തിന് നടക്കുന്ന പരീക്ഷയാണ് ട്രെയിനിങ് ഇൻസ്ട്രക്ടർ പ്ലംബർ എന്ന് പറയുന്നത്. ട്രെയിനിങ് ഇൻസ്ട്രക്ടർ പ്ലംബർ, അത് ഷെഡ്യൂൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ആ ഒരു ഡയറക്റ്റ് സ്റ്റേറ്റ് വൈഡ് വിളിച്ചിരിക്കുന്ന ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എൻ സി എയോ സ്പെഷ്യൽ കാറ്റഗറിയോ ഒന്നുമല്ല. അപ്പോൾ ഇതിലേക്ക് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് പതിനേഴാം തീയതി, പത്താം തീയതി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ നടക്കുന്നത് പതിനേഴാം തീയതിയാണ് പരീക്ഷയുള്ളൂ. Part Time Junior Language Teacher ഹിന്ദിയാണ് വരുന്നത്. പതിനേഴാം തീയതിയാണ് പരീക്ഷ. അപ്പം എല്ലാവരും ഇരുപത്തിയാറ് ഫെബ്രുവരിക്ക് മുമ്പ് തന്നെ ഇതിനുള്ള കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ഒരുപാട് പേര് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു എക്സാമാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എക്സാം. നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറിയിലാണ് പരീക്ഷ വരുന്നത്. ഏപ്രിൽ പതിനെട്ടിനാണ്. അപ്പോൾ വളരെ പ്രധാനമായിട്ടും എല്ലാവരും ഓർത്ത് വെക്കുക. ഒരുപാട് പേര് ടെൻത്ത് ലെവലിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏപ്രിൽ നാല് മുതലാണ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ എത്ര പേര് അപ്ലൈ ചെയ്തിരിക്കുന്നു നോക്കൂ. ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. Part one two three five six ഇതെല്ലാം മലയാളം, തമിഴ്, കന്നഡ മൂന്ന് ലാംഗ്വേജിലും പോസിബിൾ ആണ്. നമ്മൾ ചൂസ് ചെയ്യുന്ന ലാംഗ്വേജ് വെച്ചിട്ടാണ്. അതുപോലെ നാലാമത്തെ പാർട്ട് ഇംഗ്ലീഷാണ്. അപ്പോൾ ഇതാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൽ വരുന്നത്. Full time junior language teacher Arabic ആണ്. അതിൻ്റെ തന്നെ എൽ പി എസ് ആണ് വിളിച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് കാറ്റഗറിയിലേക്ക് വിളിച്ചിരിക്കുന്നതാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു കോമൺ ടെസ്റ്റ്. ഓക്കെ, ഒരു നാൽപ്പത് ഓളം വരുന്ന കാറ്റഗറീസ് കാറ്റഗറി നമ്പറിനുള്ള കോമൺ ടെസ്റ്റാണ് ഈ വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം അറുപത് മുതൽ നൂറ് വരെ കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നാൽപ്പത്തി ഒന്ന് കാറ്റഗറി നമ്പേഴ്സാണ് വരുന്നത്. അടുത്തത് nurse grade two nurse grade two വരുന്ന എക്സാം ഇരുപത്തി ഒന്ന് നാലിനാണ്. ഇപ്പോൾ ഈ Arabic part time junior language ടീച്ചറിൻ്റെ പരീക്ഷ ഡേറ്റ് പറഞ്ഞു ഏപ്രിൽ ഇരുപതാണ്, ഏപ്രിൽ ഇരുപത്. ഇനി അടുത്തത് part time junior language teacher Sanskrit ഉണ്ട്. അതും ഇരുപത്തി ഒന്നാം തീയതി നടക്കുന്ന ഒരു കോമൺ ടെസ്റ്റാണ് മൂന്ന് കാറ്റഗറിക്ക്. അടുത്തത് high school teacher English by transfer recruitment. അത് ട്രാൻസ്ഫർ തന്നെ മൂന്ന് കാറ്റഗറിയിലേക്കായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നാല് മൊത്തത്തിൽ നാല് കാറ്റഗറി ഉണ്ട്. അതിൽ ട്രാൻസ്ഫർ തന്നെ ഈ ഈ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് തന്നെ മൂന്നെണ്ണം ഒരേപോലെ വന്നിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, പിന്നെ കോഴിക്കോടിലേക്ക് വേറൊരു റിക്രൂട്ട്മെൻറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാത്തിനും കൂടി ഒരു കോമൺ ടെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് വരുന്നത് ഏപ്രിൽ ഇരുപത്തി ഒന്ന് തന്നെയാണ്. ഇനി ഈ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് തന്നെ നടക്കുന്ന മറ്റൊന്നാണ് high school teacher physical science Malayalam medium വരുന്നത്. അത് ഇരുപത്തി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. Part time high school teacher Tamil, അതും ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, നടക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇനി ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹോമിയോ, അത് നടക്കുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. Drawing teacher high school direct recruitment നടക്കുന്നത് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ്. Instructor in secretarial practice and business correspondence, assistant instructor in shorthand polytechnics state wide ആണ്. അതും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന പരീക്ഷയാണ്. High school teacher social science ഇരുപത്തിരണ്ടാം തീയതിയാണ് പരീക്ഷ. അതുപോലെ high school teacher social science Tamil medium ഉണ്ട്, അതും ഇരുപത്തിരണ്ടാം തീയതിയാണ് പരീക്ഷ. High school teacher Malayalam direct റിക്രൂട്ട്മെൻറ്റും ട്രാൻസ്ഫറും നടക്കുന്നുണ്ട്. അത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ഹൈസ്കൂൾ ടീച്ചർ മലയാളം നടക്കുന്നത്. ഇനി part time junior language teacher Urdu, അത് ഇരുപത്തി മൂന്നാം തീയതിയാണ് എക്സാം നടക്കുന്നത്. High school teacher Arabic direct recruitment ഇരുപത്തി മൂന്നാം തീയതിയാണ്. High school teacher Arabic exam നടക്കുന്നത് ഇരുപത്തി മൂന്ന് ഏപ്രിലിനാണ്. അതിൻ്റെ ഇത്രയും കാറ്റഗറീസിലേക്ക് കോമൺ ടെസ്റ്റാണ് നടക്കുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് എക്സാം, എല്ലാവരും ചോദിച്ചിരുന്നൊരു എക്സാമാണ് പ്രീ പ്രൈമറി ടീച്ചർ എക്സാം അല്ലെങ്കിൽ nursery teacher exam, nursery school teacher exam. ഇത് രണ്ടും ഇപ്പോഴാണ് ഇതിൻ്റെ കാറ്റഗറി വന്നിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ എക്സാം ഡേറ്റ് അല്ലെങ്കിൽ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, വയനാട്, ഇടുക്കി ജില്ലകളിലേക്കാണ് അത് വിളിച്ചിരിക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കുമ്പോൾ സെൻറ്റർ നിങ്ങൾക്ക് ഏതാണോ കൊടുക്കാൻ താല്പര്യമുള്ളത് അല്ലെങ്കിൽ അതിനനുസരിച്ച് ഏതാണ് വന്നിരിക്കുന്നത് അതിനനുസരിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ കാറ്റഗറികളിലും അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലകളിലേക്കാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചുള്ള എക്സാം സെൻറ്ററൊക്കെ ആയിരിക്കും ചൂസ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എക്സാം നടക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്, ഏപ്രിൽ ഇരുപത്തിനാലിനാണ് പരീക്ഷ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ നമ്മുടെ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചർ എക്സാമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പും വാട്സപ്പ് ചാനലും ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകൾ കിട്ടാനായിട്ട് പ്ലേലിസ്റ്റിൽ കുറേ ക്ലാസ്സുകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കേട്ട് പഠിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ബുക്കിൻ്റെ സജഷൻസും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. സിലബസിൻ്റെ ലിങ്കും ഡയറക്റ്റ് ലിങ്ക് താഴെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതാണ്. ഇനി അടുത്ത എക്സാമാണ് ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ള Accountant Grade Two, Accountant Accounts Clerk, Junior Accountant, Store Assistant Grade Two എന്നിവയ്ക്ക്. അപ്പോൾ അത് ഇരുപത്തി അഞ്ചിനാണ് പരീക്ഷ. ഇനി അടുത്തത് ഇരുപത്തിയേഴ് നാല് ഏപ്രിൽ ഇരുപത്തി ഏഴിനുള്ള പരീക്ഷയാണ് Full Time Junior Language Teacher Arabic U P S എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പരീക്ഷകളാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇരുപത്തിയാറ് ഫെബ്രുവരിക്ക് മുമ്പ് തന്നെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ thank you so much for watching.